എൻ്റെ പേര് അമീർ, ഞാൻ കണ്ണൂരിൽ നിന്നാണ്. പിന്നെ ഞാൻ ഇപ്പം വരാൻ കാരണം എൻ്റെ വൈഫിന് പിന്നെ ഒരു 10 വർഷമായിട്ട് ഷുഗറുണ്ട്. ഷുഗർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷുഗർ 11.4-ലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഭയങ്കര ഡേഞ്ചറാണ്. അപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കിഡ്നിക്ക് ബാധിക്കും, നരവിനെ ബാധിക്കും എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് ഞങ്ങളുടെ ഒരു സഹോദരൻ പിന്നെ അബ്ബാസ് സാറ് പാപ്പശ്ശേരിയുള്ള അദ്ദേഹം എന്നെ ഞാനായിട്ട് ബന്ധപ്പെടുകയും ഇങ്ങനെ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് പറയുകയുണ്ടായിരുന്നു, ഡയബ ലൈഫിനെ കുറിച്ചിട്ട്. ഞാൻ അത് കൂടുതൽ വിശ്വസിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ മേടിച്ചിട്ടില്ല. അങ്ങനെ അദ്ദേഹം പിന്നെയും പിന്നെയും എൻ്റെ അടുത്തടുത്ത് വന്ന് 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 അങ്ങനെ ഞാൻ ആ മൂപ്പരെ ഇത് കണ്ടിട്ട് വെച്ചാൽ ഒന്ന് കൊണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ കഴിക്കാൻ തുടങ്ങി. അങ്ങനെ 3 മാസം കഴിച്ചു. 3 മാസം കഴിച്ചിട്ട് HbA1c check ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര റിസൾട്ട് കിട്ടിപ്പോയി. കാരണം അതിൽ വന്നത് 9.7-ലെത്തി. പിന്നെ ഫാസ്റ്റിങ് വന്നത് വെച്ച് 222-ലെത്തി. പിന്നെ എന്നിട്ട് പിന്നെയും കണ്ടിന്യൂ ചെയ്തു. ഇത് ഡയബ ലൈഫിൻ്റെ ഒന്നിച്ചിട്ട് ഞങ്ങൾ ഡെയിലി ടോക്സും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നിട്ട് ഇന്ന് 3/3-ന് ഇന്ന് ചെക്ക് ചെയ്ത് 6 മാസം ടോട്ടൽ ഞങ്ങൾ ഉപയോഗിച്ച് ഇന്നത്തെ അടക്കം ചെക്ക് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര റിസൾട്ട് വന്നുപോയി. 7.8-ലെത്തി. ഫാസ്റ്റിങ് വന്നത് പിന്നെ 159. വളരെയധികം നന്ദി അബ്ബാസ് സാറിന്. അബ്ബാസ് സാറ് വളരെയധികം നന്ദി. കാരണം നിങ്ങൾ അന്ന് ആ പ്രൊഡക്റ്റ് തന്നത് കൊണ്ട് ഇന്ന് ഞങ്ങൾ ആ ഷുഗർ എന്തായാലും വൈഫിന് വളരെയധികം സന്തോഷമായി. ആദ്യം നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട് അബ്ബാസ് സാറിന്. പിന്നെയെന്ന് വെച്ചാൽ ഈ പ്രൊഡക്റ്റ് നിങ്ങൾ ഷുഗറുള്ള രോഗികൾക്ക് നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് എത്തിക്കണം. ഞങ്ങളുടെ പിന്നെ നിങ്ങളുടെ ഈ പ്രവർത്തകരോട് ഞാൻ പറയുന്ന, അതായത് നിങ്ങളുടെ ഈ ഓൺ ആൻഡ് ഓണിൻ്റെ അവരോടെല്ലാവരും ഞാൻ പറയുന്നത്, നിങ്ങളെല്ലാവരും ഷുഗർ ഉള്ളവരിൽ ഇത് എത്തിച്ചു കൊടുക്കണം. തീർച്ചയായിട്ടും ഷുഗറായിട്ട് അനുഭവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ഇത് എത്തിച്ചു കൊടുക്കണം. നിങ്ങൾ ഷുഗർ രോഗികൾ നിങ്ങൾ ധൈര്യത്തിൽ ഇത് കഴിച്ചോ, ഒരു പേടിയും വേണ്ട, നല്ല റിസൾട്ടാണ്. പിന്നെ എൻ്റെ അനുഭവം, എൻ്റെ വൈഫിൻ്റെ അനുഭവം ഞാൻ നിങ്ങളോട് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എന്നോട് ഇൻസുലിൻ അടിക്കാൻ പറഞ്ഞ സംഭവമാണിത് ഡോക്ടർ. എന്നിട്ടും ഈ ഡയബ ലൈഫിൻ്റെ ഒറ്റൊരു പവർ കൊണ്ട് ഞങ്ങൾക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയത്. ബിഗ് സല്യൂട്ട് പിന്നെയും അബ്ബാസ് സാർ. ഓക്കെ, നിങ്ങളെല്ലാവരും ഇത് എത്തിച്ചു കൊടുക്കുക. Thank you, thank you so much. നിങ്ങളെ പ്രോഡക്റ്റ് സൂപ്പർ ഡയബ ലൈഫ്.